ഫോണിൽ നൂറ് ശതമാനം ഇല്ലെങ്കിൽ ടെൻഷനാണോ? അതൊരു അൻപതിന് താഴേക്ക് പോയാൽ പിന്നെ പറയേണ്ട കാര്യം. ചിലർ നിരന്തരം ഫോൺ ചാർജ് ചെയ്യാറുണ്ട്. ഇത് ശരിക്കും നല്ലതല്ല കേട്ടോ. അത്തരത്തിൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ കുട്ടികൾ മാത്രമല്ല മുതിർന്നവരും ഏറെ ശ്രദ്ധ പുലർത്തണമെന്ന കാര്യം പ്രത്യേകം പറയണ്ട. തൊണ്ണൂറ് ശതമാനം ചാർജായാൽ തന്നെ മതി, ഫോണിന്റെ ലൈഫ് കിട്ടും, അതിലൂടെ നമ്മളും ഹാപ്പിയാകും. ഇങ്ങനെ ചെയ്താൽ കുറെ കാശ് മുടക്കി കഷ്ടപ്പെട്ട് വാങ്ങിയ ഫോണിന്റെ ബാറ്ററി ഈട് നിൽക്കാൻ സഹായിക്കുമെന്നാണ് പറയുന്നത്. കൂടുതൽ സമയം മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനിട്ടാൽ അത് ബാറ്ററിക്ക് തകരാറുണ്ടാക്കും എന്നതിൽ യാതൊരു സംശയമില്ല. ഇതിൽ നിങ്ങൾക്കും സംശയം കാണില്ലല്ലോ. ഇന്ന് മിക്ക ആളുകളുടെയും കൈവശമുള്ളത് മുന്തിയ ഇനം മൊബൈൽ ഫോണുകളാണ്. ഈ ഫോണുകളിൽ ചാർജ് നിലനിർത്തുക എന്ന കാര്യം പലരും നേരിടുന്ന വലിയ പ്രതിസന്ധി തന്നെയാണ്. തിരക്കിനിടയിൽ ചാർജ് ചെയ്യാൻ ചിലർ മറന്നുപോകും, അതായത് പ്ലഗ് ഓൺ ചെയ്യാൻ മറക്കും. അത്തരത്തിൽ കുറേയധികം കാരണങ്ങൾ ഉണ്ടാകാറുണ്ട്. ചിലരാണെങ്കിൽ പവർ ബാങ്കിനെ ആശ്രയിക്കാറാണ് പതിവ്. അതായത് നിയന്ത്രണമില്ലാതെ ഇങ്ങനെ ഫുൾ ടൈം ചാർജ് തീർന്നാലും കുത്തിയിട്ട് പോലും ബ്രൗസിങ്ങും വീഡിയോ കാണുന്നതും പലരുടെയും ഫോണിലെ ചാർജ് കുത്തനെ കുറയ്ക്കാൻ കാരണമാകാറുണ്ട് എന്നാണ് പതിവ്. ഇതിൽ ചിലപ്പോഴൊക്കെ ചില ആളുകൾക്ക് സംഭവിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ചാർജർ ഉപയോഗിച്ചതിന് ശേഷം പ്ലഗിൽ തന്നെ വെച്ചു പോകുന്ന ശീലം. ഈ ശീലമുണ്ടോ നിങ്ങൾക്കും? ഉണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിച്ചോ, മുട്ടൻ പണിയാണ് വരുന്നത്. അതായത് പ്ലഗ് പോയിന്റിൽ ചാർജറുകൾ ഉപയോഗിച്ച ശേഷം ഇട്ടിട്ട് പോകാറുണ്ട് പലരും. നമ്മളിലേറെയും ആളുകൾക്ക് ഈ അബദ്ധം പറ്റാറുമുണ്ട്. ഇതിൽ ചാർജ് ചെയ്യാൻ ഓണാക്കിയ സ്വിച്ച് ഓഫാക്കാൻ പോലും മെനക്കെടാറില്ല പലരും എന്നതാണ് സത്യം. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നത് വളരെ അപകടകരമായ ഒരു കാര്യം തന്നെയാണ്. അതായത് ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ പോക്കറ്റ് കാലിയാകും. കാരണം ഇലക്ട്രിക് ബില്ല് കൂടാൻ ഇത് പ്രധാന കാരണം തന്നെയാണ്. പക്ഷേ ഉപയോഗിക്കുന്ന എല്ലാ ചാർജറുകളും ഒരുപോലെയല്ല പ്രവർത്തിക്കുന്നത്. അതായത് ഈ ചാർജറുകളുടെ ആപ്ലിക്കേഷനും വൈദ്യുതി ആവശ്യകതയും ഉപയോഗവും അനുസരിച്ച് ആന്തരിക ഘടന വ്യത്യാസം വരാം. സാധാരണ ചാർജറുകളുടെ പ്രവർത്തനം അനുസരിച്ച് പ്ലഗിൽ നിന്ന് ആൾട്ട് കറന്റ് എടുത്ത് അതിനെ ഇലക്ട്രോണിക് ഉപകരണത്തിന്റെ ബാറ്ററിക്ക് ആവശ്യമായ ലോ വോൾട്ടേജ് കറന്റാക്കി മാറ്റുന്നതാണ് പ്രവർത്തന രീതി. വാമ്പയർ പവർ എന്നാൽ സ്വിച്ച് ഓൺ ചെയ്യാതെ ചാർജ് പ്ലഗിൽ കുത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ ചെറിയ അളവിലെങ്കിലും കറന്റ് വലിച്ചെടുക്കുന്ന രീതിയാണ്. ഈ വൈദ്യുതിയുടെ ഒരു ഭാഗം താപമായി പുറത്തുവിടും. മാത്രമല്ല ചെറിയ ഭാഗം നിയന്ത്രിത സംരക്ഷിത സർക്യൂട്ടുകളുടെ പ്രവർത്തനത്തിന് ഉപയോഗിക്കുകയും ചെയ്യും. പക്ഷേ ഒരു മൊബൈൽ ചാർജറോ ലാപ്ടോപ്പ് ചാർജറോ മാത്രം ഇത്തരത്തിൽ പ്ലഗ് ചെയ്തു വെച്ചിരുന്നാൽ വളരെ കുറഞ്ഞ അളവിലായിരിക്കും വൈദ്യുതി നഷ്ടം സംഭവിക്കുക. പക്ഷേ ഇത് കേട്ട് ആശ്വസിക്കേണ്ട കാര്യമല്ല. കാരണം ഇത് തുടർന്നാൽ പണി കിട്ടും. മാത്രമല്ല ഒരു വീട്ടിലെ മുഴുവൻ ഇലക്ട്രിക് ഉപകരണങ്ങളും ഇത്തരത്തിൽ പ്ലഗിൽ കുത്തിവെച്ചാൽ ഉണ്ടാകുന്ന വൈദ്യുതി നഷ്ടം അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിരിക്കും. അതായത് ടി വി, മിക്സി, ഫ്രിഡ്ജ് തുടങ്ങിയ എല്ലാ ഇലക്ട്രിക് വീട്ടുപകരണങ്ങളും ഇത്തരത്തിൽ വാമ്പയർ പവർ ഉണ്ടായിരിക്കും. ആധുനിക ചാർജറുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് സ്റ്റാൻഡ് ബൈ പവർ ഉപയോഗം കുറയ്ക്കാൻ സഹായിക്കുന്ന തരത്തിലാണ്. സ്മാർട്ട് പവർ മാനേജ്മെന്റ് ഘടകങ്ങളുമായാണ് ഈ ചാർജറുകൾ നിർമ്മിച്ചിരിക്കുന്നത്.
ഒരു ബാഹ്യ ഉപകരണം പവർ എടുക്കാൻ ശ്രമിക്കുന്നതുവരെ അവയെ സ്ലീപ്പ് മോഡിൽ നിലനിർത്തും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. സാധാരണയായി ചാർജറുകൾക്ക് കാലക്രമേണ തേയ്മാനം സംഭവിക്കും, ഇങ്ങനെയാണ് പറയുന്നത്. കൂടാതെ വാമ്പയർ പവറിലൂടെ ചാർജറിലെത്തുന്ന വൈദ്യുതി താപമായി പുറത്തെത്തുമ്പോൾ അത് ചാർജർ ചൂടാകുന്നതാണ് വേറെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം. ഇതിൽ ചാർജർ സാധാരണയിൽ കൂടുതൽ ചൂടാവുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്യാം. അങ്ങനെ സംഭവിച്ചാൽ ഉടൻ തന്നെ ചാർജർ മാറ്റി വാങ്ങുന്നതാണ് നിങ്ങൾക്കും നല്ലത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.